എല്ലാവരും ഇപ്പോൾ സെലിബ്രിറ്റികൾ എന്താണ് ധരിക്കുന്നത്, സെലിബ്രിറ്റികളുടെ കയ്യിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാറുണ്ട്. പ്രത്യേകമായി ദൈവികമായോ അല്ലെങ്കിൽ അത്തരത്തിലെന്തെങ്കിലും മാലകളുണ്ടോ എന്നെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീണയുടെ കൈവശമുള്ളതെന്ന് പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. വളരെയധികം പ്രശസ്തമായ കരിങ്ങാലി മാല എന്നാണ് പറയുന്നത്. ജപത്തോടുകൂടിയും വളരെയധികം നന്നായും മുരുകദൈവന്റെ ഭക്തിയോടെ ധരിക്കേണ്ട ഒരു മാലയാണ് കരിങ്ങാലി മാല. ആ മാലയാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പല താരങ്ങളുടെയും കഴുത്തിലുള്ളത്. ഇപ്പോൾ വീണയുടെ കൈവശമുള്ളതും ഇതേ മാല തന്നെയാണ് എന്ന് പറയുന്നു. നമുക്ക് കാണുമ്പോൾ തോന്നും സാധാരണ ഒരു മാലയാണ് എന്ന്. എന്നാൽ കോടികൾ കുമിഞ്ഞുകൂടാൻ കെൽപ്പുള്ള ഒരു മാല തന്നെയാണ് എന്നാണ് ഈ മാലയെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ മാലയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ കരിങ്ങാലി മാലയെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ചും പറയുന്നത്. ഇത്തരത്തിൽ വീണയുടെ കയ്യിലെ കൈവശം ഇരിക്കുന്ന ഈ കരിങ്ങാലി മാല കണ്ട് എല്ലാവരും കാര്യം ചോദിച്ചിരുന്നു. എല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹത്തോടെ തന്നെ പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ട്. വീണ എന്ത് ധരിച്ചാലും അത് വീണയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അത് വീണയുടെ വിശ്വാസമാണ്. ഓരോരുത്തർക്ക് ഓരോ വിശ്വാസമാണ്. ചിലർക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടായിരിക്കാം, ചിലർക്കില്ലായിരിക്കാം, ചിലർക്ക് അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്ന് മാത്രമായിരിക്കാം വിശ്വസിക്കേണ്ടത്. ഇന്ന ദൈവം എന്നൊരു വിശ്വാസം അവർക്കില്ലായിരിക്കാം. അങ്ങനെ ഓരോരുത്തർ ഓരോ രീതിയിലാണ് അതിനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നൊരു കാര്യമായി ഇത് മാറുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത കാണുമ്പോൾ തോന്നുന്നത്. വീണയ്ക്ക് എന്താണോ ശരി അതനുസരിച്ച് വീണ ചെയ്യണം. അതനുസരിച്ച് തന്നെയാണ് വീണ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും വീണയോടൊപ്പം നിൽക്കുന്നത്. വീണയ്ക്കിപ്പോൾ ഇത് ധരിക്കണമെന്നും അത് വീണയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണയ്ക്ക് ധരിക്കാം. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണെന്ന് പ്രേക്ഷകരും അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട് എന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം നന്നായി തന്നെ തോന്നുകയും ചെയ്യുന്നു. പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നത് എന്തിനാണ്? അതൊക്കെ എന്ത് ധരിക്കണം ധരിക്കരുത് എന്നൊക്കെയുള്ളത് അവരവരുടെ ഇഷ്ടമല്ലേ? ഇങ്ങനെ പറയുന്നവരുമുണ്ട്. എന്നാൽ സെലിബ്രിറ്റികൾ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിയിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ.
അതാണ് ഇപ്പോൾ വീണയുടെ കാര്യത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വീണയുടെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്ന് പറയാം. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെയാണ് ഇത് ഏറ്റെടുക്കുന്നതെന്നും ആരാധകരെല്ലാവരും ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പങ്കുവെക്കുന്നതെന്നും പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.